ചേർപ്പ് സെന്റ് ആന്റണീസ് പള്ളി വളവിൽ ബസ് യാത്രക്കാർ തെറിച്ചു വീണ് രണ്ട് മരണവും ഒട്ടേറെ പേർക്ക് പരിക്കുമുണ്ടായിട്ടും ബന്ധപ്പെട്ടവർ നടപടി എടുക്കാത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധം.
സമീപ ദിവസങ്ങളിൽ ചേർപ്പ് പാലം സ്റ്റോപ്പിന് സമീപം മാപ്രാണത്തുകാരൻ എഴുപത്തിനാല് വയസ്സുള്ള അന്തോണി ബസ്സിൽ നിന്നും തെറിച്ചു വീണ് പരിക്കേറ്റിരുന്നു. തൃശൂരിൽ നിന്നും തൃപ്രയാർക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലെ തുറന്നിട്ട വാതിലിലൂടെ റോഡിലേക്ക് വീഴുകയായിരുന്നു. തലയ്ക്കും കൈയിനും പരിക്കേറ്റ അന്തോണി ചികിത്സയിലാണ്. പള്ളിവളവിൽ ബസ്സിൽ നിന്ന് തെറിച്ചു വീണ അപകടം പതിവായിട്ടും സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിൽ കുറവില്ല. വേഗത്തിൽ വളവ് തിരിക്കുന്നതിന് പുറമെ വാതിൽ അടയ്ക്കാതിരിക്കുന്നതും ഇത്തരത്തിലുള്ള അപകടത്തിന് കാരണമാകുന്നു. കൊല്ലങ്ങൾക്ക് മുമ്പ് ചേർപ്പിലെ വ്യാപാരിയായിരുന്ന വല്ലച്ചിറക്കാരൻ മാത്യു, ചേർപ്പ് പുത്തൻകുളത്തിന് സമീപം ബ്രഹ്മസം രാഘവന്റെ ഭാര്യ ശാന്ത എന്നിവർ ഈ വളവിൽ ബസ്സിൽ നിന്ന് തെറിച്ചു വീണുണ്ടായ അപകടത്തെ തുടർന്ന് മരണം സംഭവിച്ചിരുന്നു. പള്ളിവളവിന് പുറമെ കെ എസ് ഇ ബി വളവ്, കോനിക്കര വളവ് എന്നിവിടങ്ങളിലും അപകടങ്ങൾ പതിവാണ്. അപകടം കുറയ്ക്കാൻ ഈ പരിസരത്ത് പോലീസ് കണ്ണാടി സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇത് കേടായി നശിച്ച അവസ്ഥയിലാണ്.